നമസ്കാരം. വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവാറായി. പല ഏറ്റക്കുറച്ചിലുകളും നിങ്ങൾക്ക് എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചിട്ടുണ്ടാവും. എനിക്കും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് സംഭവിച്ചത് ഇന്ന മാസത്തിൽ ഇന്നത് സംഭവിക്കും എന്നുള്ളത് എനിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അശ്വതി നക്ഷത്രക്കാർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ആദ്യം അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് അധീശത്വം കർമ്മ മേഖലയിൽ അഭംഗമാവും. അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അത് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ നാല് മാസവും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരു വിഷു വരെ. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ നവംബറിൽ കൂടുതൽ ജോലി പോവാൻ സാധ്യത കൂടുതലായിരിക്കും. കുറേയൊക്കെ പോയിണ്ടാവും. അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊരു താഴ്ച അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഒരു നിവർത്തികേടും കൊണ്ടും വേറൊരു നല്ല ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ആ ജോലിയിൽ തുടരുന്നുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിങ്ങൾക്കൊരു സർജറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് നല്ലൊരു റെസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ പ്രോബ്ലം ആവുകയേ ചെയ്യുള്ളൂ. അതുപോലെ കർമ്മ മേഖലയിൽ, അതായത് ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊരു ഉയർച്ച ഒരു മെയ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അത് സാലറി പരമായിട്ടും പവർ പരമായിട്ടും എങ്ങനെയായാലും. അതുപോലെ തന്നെ എതിർപ്പുകളുടെ മുന ഒടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ആറ് മാസം നിങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ആറ് മാസം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അവിടെ ഉയർച്ച ഉണ്ടാവുക. അതിന് ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം വിഷു കഴിഞ്ഞതും നിങ്ങൾക്ക് നിങ്ങളുടെ ഉയർച്ചയുടെ ഒരു പാത തെളിഞ്ഞ് തെളിഞ്ഞ് സ്വാഭാവികമായിട്ടും വരുന്നുണ്ടാവും.
അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ ആറു മാസം നിങ്ങളിപ്പോൾ ഒരു ജോലി നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണെങ്കിലോ അതൊരു സ്ഥിരമായിട്ടുള്ള ജോലി ആയിരിക്കില്ല. ആറു മാസത്തിന് ശേഷമേ നിങ്ങൾക്ക് ഒരു സ്ഥിര ജോലിയും അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ നിന്ന് സാലറി വർധനവും അത് നല്ലൊരു വർധനവ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡവും എല്ലാം ഒരുമിച്ച് വരും. ഗൃഹങ്ങൾ ഗൃഹം വാങ്ങാനും ഗൃഹപ്രവേശവും അതെല്ലാം നല്ല സ്മൂത്തായിട്ട് നടക്കുന്നതും ഈ മെയ് മാസക്കാലത്തായിരിക്കും, മെയ് ജൂൺ മാസത്തിൽ. അതുപോലെ അശ്വതി നക്ഷത്രക്കാർക്ക് മാർച്ച് അവസാനത്തിൽ ശനി മീനരാശിയിൽ പ്രവേശിക്കുകയാണ്. അതും കൊണ്ട് നിങ്ങൾക്ക് അവിടുന്ന് ഏഴര ശനി തുടങ്ങുകയാണ്. അപ്പോൾ ഏഴര ശനി തുടങ്ങുമ്പോൾ കുറച്ച് അനിശ്ചിതത്വം ഉണ്ടാവും, അതുപോലെ അപകടങ്ങളുണ്ടാവും. പക്ഷെ അതിനെ തരണം ചെയ്ത് പോകാൻ പറ്റും. ഈ ഏഴര ശനിയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ശനി എന്താ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് വരാത്തതെല്ലാം വന്നു ഭവിക്കും. അപ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ പെട്ടെന്ന് വരുന്നത് അപകടങ്ങളും ഇല്ലായ്മയാവലും കടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കാത്ത കാര്യങ്ങളടക്കം ശനി കൊണ്ടുവന്ന് തരും. അതാണ് പ്രത്യേകത. അതുപോലെ ലഭിക്കാണ്ടിരിക്കണം പണം, ലഭിക്കാത്ത സുഖങ്ങൾ, സൗഖ്യങ്ങൾ, ഇതെല്ലാം ഏഴര ശനി കൊണ്ടുവരും. അതാണ് ശനീൻ്റെ പ്രത്യേകത. ആറ് മാസത്തിന് ശേഷം നിങ്ങളുടെ അടുത്ത് പുതിയൊരു പരിചയക്കാരി വരുമ്പോൾ അയാൾ എന്തായാലും എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ അതൊക്കെ കരുതലോടെ വേണം നിങ്ങൾ ചെയ്യാൻ. എപ്പോഴും ജാഗ്രത പാലിക്കണം. കാരണം നിങ്ങൾ ഒരു ജോലി സ്ഥലത്തോ കുടുംബത്തോ എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി അവരെല്ലാവരുടെയും മുന്നിൽ നിന്ന് നിങ്ങൾ മുന്നേറുക ചെയ്തിരിക്കണം. അതും കൊണ്ട് നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയോടെ തന്നെ പോകണം. അതുപോലെ നിങ്ങൾ മുന്നേറുമ്പോൾ അവരെക്കാട്ടിൽ എത്രയോ മുകളിൽ നിങ്ങൾ പോവാൻ ചാൻസ് ഉണ്ട്, എത്രയോ മുകളിൽ, അത് ചെറിയ മുകളിലല്ല. അതും കൊണ്ട് അവർക്ക് നിങ്ങളെ പെട്ടെന്ന് തൊടാൻ പറ്റാത്ത ഒരവസ്ഥ അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടാവും. ധനപരമായിട്ടും സന്തോഷപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ. ഇപ്പം അശ്വതി നക്ഷത്രക്കാർക്ക്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആരോഗ്യം കുറച്ച് ക്ഷയിച്ചിരിക്കുന്ന ടൈമായിരിക്കും. അത് ഒരിക്കലും നീട്ടി വെക്കരുത്. കാരണം അതിനുള്ള ഒരു പ്രതിവിധി നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു ദോഷം തന്നെ ചെയ്യും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്.